ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വെൽഫെയർ പാർട്ടി കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക, പ്രാദേശിക നേതാക്കളെ പങ്കെടുപ്പിച്ച് സാമൂഹ്യ നീതി സംഗമം നടത്തി. ജില്ലാ സമിതി അംഗം സി എച്ച് മുഖീമുദ്ദീൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിഷയാവതരണം നടത്തി.
മായ സ്വഭാവത്തിലുള്ള വെൽഫെയർ പാർട്ടിയുടെ കഴിവിന്റെ പരമാവധിയിൽ നിന്നുകൊണ്ട് ധാരാളം പരിപാടികൾ ഈ വിഷയത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്തുകളുടെ മേൽനോട്ടത്തിൽ നടക്കേണ്ടുന്ന വളരെ സുപ്രധാനമായ ഒരു പരിപാടിയാണ് സാമൂഹ്യനീതി സംഗമമെന്ന് പഞ്ചായത്ത് കമ്മിറ്റികൾക്ക് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിവിധ സമുദായങ്ങളുടെ വക്താക്കൾ ഒരുമിച്ചിരിക്കുകയും ഈ വിഷയത്തിന്റെ ഗൗരവം വിവിധ സമുദായ നേതാക്കളോട് പങ്കുവെക്കുകയും ചെയ്യുക എന്നതുകൊണ്ട് വെൽഫെയർ പാർട്ടി ഉദ്ദേശിക്കുന്നത്, ഇത് വെൽഫെയർ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഏറ്റെടുത്താൽ പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു വലിയ വിഷയമാണ്.
ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, ജനസംഖ്യ അനുപാതത്തിൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ നടപ്പിൽ വരുത്തുക എന്ന് യോഗം ആവശ്യപ്പെട്ടു. പി മഹസൂം അധ്യക്ഷത വഹിച്ചു. K P Sreeharsh, K T Hassainar, M Anil, Thondiyil Mustafa, മണ്ഡലം പ്രസിഡന്റ് വി ടി അബ്ദുള്ള കോയത്തങ്ങൾ, സി അഷ്റഫ്, ടി ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.